ഇന്നത്തെ നമ്മുടെ വിഷയം ഭാര്യയും മാതാവും ആർക്കാണ് കൂടുതൽ പ്രാധാന്യം, ഭർത്താവിൻ്റെ തീരുമാനങ്ങൾ എങ്ങനെയാണാകേണ്ടത്? ഒരു ഭർത്താവിന് ഒരു വീട്ടിൽ വലിയ ചുമതലയാണ് അല്ലേ? അപ്പോൾ ഒരു ഭർത്താവിനുള്ള ചിന്താഗതി എങ്ങനെയാണ്? ഭാര്യയെയാണോ അതേപോലെ തന്നെ സ്വന്തം മാതാവിനെയാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ആർക്കാണ് എന്നത് സംശയമുണ്ടായേക്കാം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഭാര്യയുടെയും മാതാവിൻ്റെയും ഇടയിൽ കിടന്ന് വീർപ്പുമുട്ടുന്നവർ നിരവധി ആളുകളുണ്ട്. പലപ്പോഴും ഭാര്യ പറയുന്നത് ഭാര്യ പറയുന്നത് സ്വന്തം മാതാവിനും അതുപോലെ തന്നെ അവരുടെ മാതാവ് പറയുന്നത് ഭാര്യയ്ക്കും പിടിക്കണമെന്നില്ല. ഇത് കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള സമാധാനത്തെ ഇല്ലാതാക്കുന്നു. ഒരു കുടുംബത്തിൻ്റെ സന്തോഷത്തെ ഇല്ലാതാക്കുന്നതിന് പലപ്പോഴും അവിടുത്തെ അംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ധാരാളം തന്നെയാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഭാര്യയെ അടക്കി ഒതുക്കി നിർത്തുക, അതുപോലെ തന്നെ മാതാവ് പറയുന്നത് മാത്രം അനുസരിക്കുക എന്നൊരു ചിന്തയുള്ള തലമുറയല്ല എന്നതാണ് സത്യം. അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പലപ്പോഴും ഭാര്യയും ഭർത്താവും ഒരു കുടുംബത്തിലെ നെടുന്തൂണുകളാണ്. എന്നാൽ കുടുംബത്തിൽ സന്തോഷം നിലനിർത്തുന്നതിനായി ഭാര്യയെയും മാതാവിനെയും എങ്ങനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഒരു ഭർത്താവ് പഠിക്കേണ്ടതുണ്ട്. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു കുടുംബത്തിലെ ഈ പ്രതിസന്ധികളെ ഇല്ലാതാക്കാനുള്ള ചില കാര്യങ്ങളാണ് ഭർത്താവ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഒന്ന്, ഒരു ഒരുപോലെ ബഹുമാനിക്കുക. അതായത് ഭാര്യയായാലും സ്വന്തം മാതാവായാലും രണ്ടുപേരെയും ഒരുപോലെ ബഹുമാനിക്കുക എന്നതാണ് ആദ്യമായി മനസ്സിലാക്കേണ്ടത്. സ്വന്തം മാതാവിനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഭാര്യയെയും സ്നേഹിക്കുക, അല്ലെങ്കിൽ തിരിച്ചും അതുപോലെ തന്നെ പെരുമാറുക. ഭാര്യയെ സ്നേഹിക്കുന്നത് പോലെ അത് മാതാവിനെയും സ്നേഹിക്കുക. എന്നാൽ ആ സ്നേഹത്തിൽ ഒരു വ്യത്യാസമുണ്ട്. ഭാര്യയെ റൊമാൻറ്റിക്കായിട്ടും എങ്ങനെ വേണമെങ്കിലും സ്നേഹിക്കാം. അതുപോലെ മാതാവിന് കൊടുക്കേണ്ടതായിട്ടുള്ള രീതിയിലുള്ള സ്നേഹം മാതാവിനും കൊടുക്കുക. ഈ കാര്യം മനസ്സിലാക്കുക. മാതാവിനെയും ഓമനിക്കാം, മാതാവിനെയും ലാ ലാളിക്കാം, പൊന്നുപോലെ നോക്കാം. ഇതൊക്കെ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തെറ്റ് കണ്ടാൽ അതിനെ വഴക്കിടാതെ കൃത്യമായി കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. കൃത്യമായ ആശയവിനിമയത്തിലൂടെ എല്ലാ കാര്യവും മനസ്സിലാക്കി സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുക. ഒരിക്കലും പരാതിയുടെ സ്വരത്തിൽ കാര്യങ്ങൾ സംസാരിക്കരുത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അനുരഞ്ജനത്തിന് മുൻകൈ എടുക്കേണ്ട എന്ന്. അതായത് ഒരു കാരണവശാലും നിങ്ങൾ അനുരഞ്ജനത്തിനായി മുൻകൈ എടുക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ മുൻകൈ എടുത്ത് ഒരു തരത്തിലുള്ള അനുരഞ്ജനവും വേണ്ട എന്നാണ് ആദ്യത്തെ കാര്യം. പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക എന്നത് സാധാരണമാണ്. എന്നാൽ അവ പരിഹരിക്കുന്നത് മാതാവും ഭാര്യയും തന്നെ ശ്രമിക്കണം. അതായത് അവരുടെയുള്ള അവരുടെ ഇടയിലുള്ള പ്രശ്നം പരിഹരിക്കൽ അവർ തന്നെ തമ്മിൽ പരിഹരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. അവർ പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് അവരിലുള്ള പെരുമാറ്റം, അവരിലുള്ള തമ്മിലുള്ള പൊരുത്തം പക്വതയോടെ അവർ തീരുമാനിക്കാൻ എന്ത് ചെയ്യുക, അതിനുള്ള ഒരു സ്കോപ്പാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് സ്വയം പരിഗണിക്കാൻ ശ്രദ്ധിക്കുക. പലപ്പോഴും നിങ്ങൾക്ക് രണ്ട് പേരെയും ഇഷ്ടമാണെങ്കിൽ പോലും സ്വയം പരിഗണിക്കുന്നതിന് ശ്രദ്ധിക്കണം. മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റുകൾ പറ്റും എന്ന കാര്യം മനസ്സിലാക്കുക. തെറ്റായ അഭിപ്രായവും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ഭാര്യ തെറ്റ് ചെയ്യുമ്പോൾ കുറ്റപ്പെടുത്തി മാതാവിൻ്റെ ഭാഗം ചേരുകയല്ല വേണ്ടത്. അതുപോലെ തന്നെ തെറ്റ് മാതാവിൻ മാതാവിൻ്റെ അടുത്താണ് എന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് രണ്ട് പേരുടെ അഭിപ്രായവും പരിഗണിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. തെറ്റുകൾ നല്ല രീതിയിൽ തിരുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതിരുകളും ഇടങ്ങളും എന്നുള്ളത്. അതായത് ബന്ധം ആരോഗ്യകരമായി നിലനിർത്താൻ എന്ത് പറഞ്ഞാലും കൃത്യമായ അതിരുകൾ നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. പലപ്പോഴും ബന്ധം വഷളാകാതിരിക്കുന്നത് വഷളാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ സ്വകാര്യ ഇടം വിലമതിക്കുന്നത് പോലെ തന്നെ മാതാവിൻ്റെയും ഭാര്യയുടെയും സ്വകാര്യ ഇടങ്ങളും സ്വതന്ത്രവും വിലമതിക്കുന്നതിന് ശ്രദ്ധിക്കുക. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബന്ധം ആരോഗ്യകരമായി നിലനിർത്തുന്നതിന് വേണ്ടി കൃത്യമായ അതിരുകൾ പാലിക്കാൻ ശ്രദ്ധിക്കുക. ഇതെല്ലാം ബന്ധങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഭാര്യയുടെയും മാതാവിൻ്റെയും ഇടയിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ആ കുടുംബജീവിതം സന്തോഷത്തിലായിരിക്കും. അതുപോലെ തന്നെ ആ ഭർത്താവിനും ജീവിതത്തിൽ നല്ല സന്തോഷമായിരിക്കും. ആ വീട്ടിൽ നിങ്ങൾക്ക് നല്ല ഒരു സന്തോഷവും ഐക്യവും നല്ല ഒരു നല്ലൊരു കാഴ്ച തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്.